ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും Risnas recipes സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വെറും മൂന്ന് ചേരുവകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വീട്ടിൽ എളുപ്പത്തിൽ ആർക്കും തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റ്, അതിനേക്കാൾ ടേസ്റ്റിലെന്ന് വേണമെങ്കിൽ പറയാം. ആ റെസിപ്പിയിലേക്ക് കടക്കാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക, അപ്പോഴേ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. എന്നാൽ ശരി, വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ ബിസ്ക്കറ്റ് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ബട്ടറാണ്. അപ്പോൾ ഞാനിവിടെ അറുപത് ഗ്രാം ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടെയുള്ള ബട്ടർ ഉപയോഗിക്കരുത്. കുറച്ചൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം, തണുപ്പൊക്കെ മാറിയതിന് ശേഷം ഉപയോഗിക്കണം. ഇനി അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ, ഏകദേശം ഒരു നാൽപ്പത് ഗ്രാം അളവിലാണ് നെയ്യാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മൊത്തത്തിൽ നിങ്ങൾക്ക് നൂറ് ഗ്രാം അളവിൽ ബട്ടർ മാത്രം ഉപയോഗിക്കാം, അല്ലെങ്കിൽ നൂറ് ഗ്രാം അളവിൽ നെയ്യ് മാത്രമായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്പത് ഗ്രാം അളവിൽ ബട്ടർ, അമ്പത് ഗ്രാം അളവിൽ നെയ്യാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ആയാലും നൂറ് ഗ്രാം അളവിൽ ആ അളവ് കറക്റ്റായാൽ മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു ബട്ടറും നെയ്യും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു നെയ്യും അതുപോലെ തന്നെ ബട്ടറും എല്ലാം തന്നെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൊടിച്ച പഞ്ചസാരയാണ്. അപ്പോൾ ഞാനിവിടെ പൊടിച്ച പഞ്ചസാര എടുത്തിരിക്കുന്നത് അമ്പത് ഗ്രാം അളവിലാണ്. അതായത് നമ്മളിപ്പോൾ നൂറ് ഗ്രാം അളവിലാണ് നമ്മൾ നെയ്യും ബട്ടറും എടുത്ത് ബട്ടർ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ബട്ടർ മാത്രം. എങ്ങനെയാണെങ്കിൽ നിങ്ങൾ എടുക്കുന്ന നൂറ് ഗ്രാം ആണെങ്കിൽ അതിൻ്റെ പകുതി അളവിലാണ് നമ്മൾ പൊടിച്ച പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ ബട്ടറും അതുപോലെ തന്നെ ഈ നമ്മൾ ചേർത്ത ചേരുവകളെല്ലാം തന്നെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. ഈ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നമ്മളുടെ ഈ ഒരു ബട്ടറിനകത്തും നെയ്യിനകത്തൊക്കെ നന്നായിട്ട് മിക്സായി വരണം. അപ്പോൾ അത് അതിനനുസരിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൂണ് വെച്ച് മിക്സ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായി മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് അളവിൽ മൈദപ്പൊടിയാണ്. അപ്പോൾ ഈ മൈദപ്പൊടീൻ്റെ അളവെന്ന് പറയുന്നത് ഇതിപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പാണ്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റാണ്. നമുക്കൊരു എന്താ പറയുക, ഒരു മാവ് കുഴച്ചെടുക്കുന്ന പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റണം. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഈ മാവ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു അളവിൽ കറക്റ്റാണ് കേട്ടോ. ഈ ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പം പൊടിയുടെ അളവ് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ആദ്യം ഒന്ന് നമ്മൾ സ്പാച്ചുല വെച്ച് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളിത് എന്താ പറയുക, ഒന്ന് കൈ വെച്ച് കുഴച്ചെടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഈ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ മാവ് കുഴച്ചെടുക്കേണ്ടത്. നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിനായിരിക്കണം. ഒരുപാട് കട്ടിയാവാൻ പാടില്ല, എന്നാലും ഒരുപാട് ലൂസ് പോലെ ആവാനും പാടില്ല. അപ്പോൾ അതിനകത്തുനിന്ന് ഞാനൊരു ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ബോൾസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് അമർത്തി നമ്മളങ്ങനെ ഒരു പരത്തിയൊന്നും എടുക്കണ്ട. ജസ്റ്റ് ഒന്ന് പരത്തി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഈ ഒരു രീതിയിലാക്കിയ ശേഷം അതിനകത്തോട്ട് ഞാനൊരു ചെറിയൊരു ഡിസൈൻ കൊടുക്കുകയാണ്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫോർക്ക് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തിയിട്ട് താഴേക്കൊന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലൊരു ഡിസൈൻ വരുന്നതാണ്. അത് ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ഒരു ഭംഗിയൊക്കെ വേണ്ടിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ഏതായാലും കുഴപ്പമില്ല. ഇനി പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ തന്നെ വെക്കുകയാണെങ്കിലും കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാനെന്താണെന്ന് വെച്ചാൽ ഇത് ബേക്ക് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ അതിന് ബേക്കിംഗ് ട്രേയിൽ കുറച്ച് ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ തയ്യാറാക്കിയ ബിസ്ക്കറ്റ്സുകൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെച്ച് കൊടുക്കുമ്പം എപ്പോഴും കുറച്ച് ഡിസ്റ്റൻസിൽ വെച്ച് കൊടുക്കുക, കാരണം ബേക്കായി വരുമ്പോൾ ഒന്ന് കുറച്ചൊന്ന് വലുതായി വരും. അപ്പോൾ അത് മുട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ബേക്ക് ചെയ്യാൻ നമ്മൾ ഓൾറെഡി ഞാനൊരു ബിസ്ക്കറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഓവൻ ഇല്ലാതെ ചെയ്യുന്ന ബിസ്ക്കറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്താലും മതി കേട്ടോ. ഓവൻ ഇല്ലാതെ ചെയ്യുകയാണെങ്കിലും ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്, ഒരു വ്യത്യാസവും ഉണ്ടാവുന്നില്ല. അപ്പോൾ അങ്ങനെ ഓവൻ ഇല്ലാത്തവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബദാം ഒന്ന് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ആയതാലും കുഴപ്പമൊന്നുമില്ല. അതും കൂടെ ചേർക്കുമ്പോൾ നല്ല എക്സ്ട്രാ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ അതാ ഞാനിങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഓവനിലാണ് ചെയ്യുന്നത്. വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ടെൻ മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ fifteen to twenty minutes, maximum twenty മിനിറ്റ്സേ ആവത്തുള്ളൂ. നിങ്ങളുടെ ഓവൻ അനുസരിച്ച് ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ആണ് വരുന്നത്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് തന്നെ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് തണുത്ത തണുപ്പാറിയതിന് ശേഷം മാത്രമാണ്, ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പിന്നെ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല അടിപൊളിയായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം ഞാനിത് എടുക്കുകയാണ്. അപ്പോൾ ദാ ഞാൻ എല്ലാ ബിസ്ക്കറ്റും എടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ നിന്ന് ഇരുപത് ബിസ്ക്കറ്റോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയൊരു ഈ ഒരു സൈസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ സൈസ് കൂട്ടുകയാണെങ്കിൽ എണ്ണത്തിൻ്റെ അളവും കുറയും. ഇതിപ്പോൾ ഞാനൊരു നേരത്തെ കാണിച്ച ഒരു സൈസ് സൈസിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തണുപ്പൊക്കെ മാറിയ ശേഷം നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ചൂടോട് കൂടി എടുക്കുമ്പോൾ ചെറിയൊരു സോഫ്റ്റ് ഉണ്ടാവും. അത് തണുക്കും തോറും അത് ക്രിസ്പിയായി വരും. പടിഭാഗമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല എയറി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ബിസ്ക്കറ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഉള്ളിൽ നല്ല എയറായിട്ട്, അതുപോലെ തന്നെ നമ്മൾ ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ വായിലിട്ടാൽ പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ബിസ്ക്കറ്റാണ്. നല്ലൊരു ടേസ്റ്റാണ്. ആ നെയ്യിൻ്റെയും ബട്ടറിൻ്റെയും ഒക്കെ ടേസ്റ്റ് വരുന്നുണ്ട്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ബട്ടർ കുക്കീസാണ് കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കുക്കീസാണ്. ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇൻഷാല്ലാ Risnas റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടുകൂടി റിസ്ന. ഇതുവരെ ടാറ്റാ, ബൈ.